മീൻകാരനെ മീൻകാരിയൊക്കെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ആരും വരാതായപ്പോഴത്തേക്ക് വേറെ ഒന്നും നോക്കിയില്ല, നേരെ ചന്തയിൽ പോയി ഉണ്ണിമേരിയും വാങ്ങിച്ചോണ്ടിങ്ങ് പോന്ന്. ഓരോ നാട്ടിലും പല പല പേരുകളിലായിരിക്കുമല്ലോ ഓരോ മീനും അറിയപ്പെടുന്നത്. എന്തായാലും കുറച്ച് നാൾ മുന്നേ ഞാനിട്ടൊരു ഷോർട്സിനകത്ത് ഈ മീനിന്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പേരുകൾ ഒരുപാട് പേര് എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് എനിക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് തോന്നിയ പേരാണ് റിപ്പർ. ഈ മീനിന്റെ ഈ ഉണ്ടക്കണ്ണ് എപ്പോഴും ഇങ്ങനെ ചുമ ചുമാന്നിരിക്കുന്നത് കൊണ്ടാണോ ഇതിന് റിപ്പർ എന്ന് പേര് വന്നത് എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. ഉണ്ണിമേരിയുടെ കാര്യം പറഞ്ഞ് മതി മറന്ന് ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഈ മീനിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് നെത്തോലിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ നെത്തോലിയല്ല, അത്യാവശ്യം നല്ല വലിയ നെത്തോലിയായിരുന്നേ. പീലിക്ക് എന്തായാലും ഈ മീൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇത് കുഞ്ഞു മീനാണെന്ന് പറയാൻ പറ്റത്തില്ല, കുഞ്ഞുമീൻ്റെ അച്ഛനും അമ്മയാണെന്ന് പറയേണ്ടി വരും. പിന്നെ തൊലിയുരിഞ്ഞ മീൻ വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഞാനൊരു പുലി ആയതുകൊണ്ട് തന്നെ മീനിന്റെ തൊലിയുടെ കൂട്ടത്തിൽ എന്റെ കയ്യിലെ കുറച്ച് തൊലി കൂടെ പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ, സ്വാഭാവികം. ഒരു കുഞ്ഞു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരച്ച് മീൻകറി അടുപ്പിലാക്കി നെത്തോലിയും വറുത്തൊരു പുളിശ്ശേരി അങ്ങ് ഉണ്ടാക്കി. പിന്നെ രണ്ട് ദിവസമായിട്ട് കുറച്ച് വയ്യായ്മയൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടിയിട്ട് എത്രയും പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടണം എന്നൊരു അവസ്ഥയിലാണ് ഞാൻ നിന്നത്. അതുകൊണ്ട് തന്നെ വിസ്തരിച്ച് പച്ചക്കറി ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ.